അമ്മയുടെ അശ്രദ്ധ കാരണം ഒരു മാസം പ്രായമുള്ള പെൺകുഞ്ഞിന് ദാരുണാന്ത്യം. കുട്ടിയെ ഉറങ്ങുന്നതിനായി തൊട്ടിലിനു പകരം ഓവനിൽ വെച്ച് മറക്കുകയായിരുന്നു അമ്മ. ശരീരത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ദുരന്തം സംഭവിച്ചത്. വിവരം ലഭിച്ചതനുസരിച്ച് വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ കുട്ടിയുടെ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടിയുടെ ശരീരത്തിലും വസ്ത്രത്തിലും തീപിടിച്ച് പൊള്ളലേറ്റിരുന്നു. ഓവനിൽ നിന്നും എന്തോ കരിയുന്നതിന്റെ മണം വന്നപ്പോഴാണ് അമ്മയ്ക്ക് കാര്യം മനസ്സിലായതെന്നും പോലീസ് പറയുന്നു. അതേസമയം എങ്ങനെയാണ് ഇത്തരത്തിലൊരു അബദ്ധം പറ്റിയതെന്ന കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇരുപത്തിയാറുകാരിയായ മറിയം തോമസ് ആണ് കുട്ടിയുടെ അമ്മ. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. മറിയുടെ മാനസികാരോഗ്യനിലയും ദുരന്തത്തിൽ പ്രധാന പങ്കുവഹിച്ചിരിക്കാമെന്നാണ് അവരുടെ ഒരു സുഹൃത്ത് പോലീസിനോട് പറഞ്ഞത്. എപ്പോഴും ചിരിച്ച മുഖത്തോടെയാണ് കുട്ടിയെ കണ്ടിട്ടുള്ളതെന്നും ഈ വേദന താങ്ങാൻ കഴിയുന്നില്ലെന്നും സുഹൃത്ത് പറഞ്ഞു. അമേരിക്കയിലെ വാഷിംഗ്ടണിലാണ് ഈ സംഭവം നടന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.